ചാരുമൂട് മേഖലയിലെ കൃഷിഭവനുകളുടെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും നടന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ചാരുമൂട് മേഖലയിലെ താമരക്കുളം, പാലമേൽ, നൂറനാട്, ചുനക്കര, വള്ളികുന്നം ഗ്രാമപഞ്ചായത്തുകളിൽ കൃഷിഭവനുകളുടെ നേതൃത്വത്തിലാണ് കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും നടന്നത്. താമരക്കുളം കൃഷിഭവനിൽ ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മണ്ഡലത്തിലാകെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 100 ഗ്രാമ ചെറുകിട യൂണിറ്റുകൾ ഉണ്ടാകണം എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന രണ്ട് വലിയ പ്രോജക്റ്റുകൾ. ഇന്ന് ഏറ്റവും കൂടുതൽ വിദേശ മാർക്കറ്റുകളിലൊക്കെ കൂണിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ കർഷകർക്ക് ഏറ്റവും ഫലപ്രദമായ നിലയിൽ ഉപയോഗപ്പെടുത്താൻ പുതിയ നിലയിൽ നമ്മൾ വളരെ പരിചിതമല്ല എന്നാണ്, ഇവിടെ അധികം പരിചിതമല്ല, ഒന്നോ രണ്ടോ പേരൊക്കെ അതിന്റെ ഭാഗമായി ചെയ്യുന്നുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, താമരക്കുളം വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.ബി. ഹരികുമാർ, ആർ ദീപ, ദീപ ജ്യോതിഷ്, ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ, കൃഷി ഓഫീസർ പൂജ വി നായർ തുടങ്ങിയവർ പങ്കെടുത്തു. പാലമേൽ, നൂറനാട്, ചുനക്കര, വള്ളികുന്നം ഗ്രാമപഞ്ചായത്തുകളിലും എം.എസ്. അരുൺകുമാർ എംഎൽഎ ആണ് കർഷക ദിനം ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും നിർവഹിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബി വിനോദ്, സ്വപ്ന സുരേഷ്, അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ, ഡി രോഹിണി എന്നിവർ അധ്യക്ഷത വഹിച്ചു. News bureau, Charummood.